Welcome to Garam Masala, the magic spices of cooking. നമ്മൾ പല സാധനങ്ങൾ ഉപയോഗിച്ച് അച്ചാർ തയ്യാറാക്കിയെടുക്കാറുണ്ട്. ഇന്ന് നമുക്ക് ചക്ക ഉപയോഗിച്ച് അച്ചാർ തയ്യാറാക്കിയെടുക്കാം. മാങ്ങ അച്ചാറിന്റെ അതേ ടേസ്റ്റ് തന്നെയാണ് ഈ ചക്ക അച്ചാറിനും. ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ചക്കയെ ഇതുപോലെ ചോപ്പ് ചെയ്തെടുക്കണം. വളരെ ചെറിയ പീസാക്കി വേണം ചോപ്പ് ചെയ്യാൻ. ഞാനിവിടെ നാല് കപ്പ് ചക്കയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് ആവശ്യാനുസരണം ഉപ്പ് ചേർക്കാം. അടുത്തതായി ഇതിലോട്ട് നമുക്ക് കാൽ കപ്പ് വിനാഗിരി കൂടെ ഒഴിക്കണം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്യാം. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ചക്കയെ ഒരു ദിവസം വെക്കണം. അതിനുശേഷം നമുക്ക് അച്ചാർ തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് രണ്ട് ടീസ്പൂൺ ഉലുവയെ വറുത്തെടുക്കണം. തണുത്തതിന് ശേഷം നമുക്കിതിനെ പൊടിച്ചു വെക്കാം. അടുത്തതായി നമുക്ക് നൂറ് ഗ്രാം വറ്റൽ മുളക് എടുക്കാം. ഇതിനെ നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്യാം. ഈ മുളക് കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. തണുത്തതിന് ശേഷം നമുക്കിതിനെ മിക്സിയുടെ ജാറിലോട്ട് എടുക്കാം. നമ്മുടെ ചക്കയിൽ നിന്നും വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ വെള്ളം ഒഴിച്ചു വേണം നമുക്ക് ഈ മുളകിനെ അരച്ചെടുക്കാൻ. ഇങ്ങനെ അരച്ചു വെച്ചിട്ടുള്ള മുളകാണിത്. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കാം. ഇതിനുവേണ്ടി ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണയാണ് എടുത്തിട്ടുള്ളത്. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലോട്ട് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കണം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കാം. ഇതിനെ നന്നായി ഇളക്കാം. ഇതിലോട്ട് നമുക്ക് കാൽ കപ്പ് വീതം ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി ഇവ ചേർക്കണം. ഇതിനെ നന്നായി വഴറ്റിയെടുക്കണം. ഇതിലെ വെള്ളമെല്ലാം ഒന്ന് പോകണം. ഇനി നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള മുളക് ഇതിലോട്ട് ചേർക്കണം. നമുക്കിതിനെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ നൂറ് ഗ്രാം മുളകാണ് എടുത്തിട്ടുള്ളത്. ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് മുളകിന്റെ അളവ് കുറയ്ക്കാം.
ഇതിലോട്ട് നമുക്ക് കാൽ കപ്പ് വെള്ളം ഒഴിക്കാം. നന്നായി ഒന്നുകൂടെ നമുക്കിതിനെ ഇളക്കിയെടുക്കാം. ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അടുത്തതായി നമുക്കിതിലോട്ട് പുളിവെള്ളമാണ് ചേർക്കേണ്ടത്. ഒരു വലിയ നാരങ്ങ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞെടുത്ത ജ്യൂസാണിത്. നമുക്കിതിനെ പാനിലോട്ട് ചേർക്കാം. നമുക്കിതിനെ നന്നായി ഇളക്കി കൊടുക്കണം. ഈ പുളിയിലെ വെള്ളമെല്ലാം ഒന്ന് വറ്റി വരണം. അതുവരെ നമുക്കിതിനെ ഇളക്കി കൊടുക്കാം. ആവശ്യാനുസരണം ഉപ്പ് കൂടെ ചേർക്കാം. പുളിയിലെ വെള്ളം ഒരുവിധം വറ്റി വരുമ്പോൾ നമ്മുടെ ചക്കയിലുള്ള ഉപ്പുവെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇനി ഈ ഉപ്പ് വെള്ളത്തെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ചു വരുമ്പോൾ നമുക്കിതിലോട്ട് കായം ചേർക്കാം. അര ടീസ്പൂണോളം കായം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അടുത്തതായി നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ചു വെച്ചിട്ടുള്ള ഉലുവ കൂടെ ചേർക്കണം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിനെ നമുക്ക് തണുപ്പിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ചക്ക അച്ചാറിന് വേണ്ട മസാല തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ചക്ക ചേർക്കാം. ഇതിനെ നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചക്ക അച്ചാർ തയ്യാറായിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലോട്ട് മാറ്റാം. നമുക്കിതിനെ പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാം. ഒരു മാസത്തോളം നമുക്കിതിനെ പുറത്ത് വെക്കാം. രണ്ട് മൂന്ന് മാസത്തോളം നമുക്കിതിനെ ഫ്രിഡ്ജിൽ വെച്ചും ഉപയോഗിക്കാം. Thank you.